ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനൊരു വെറൈറ്റി ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ആഫ്രിക്കക്കാരുടെയൊക്കെ സ്പെഷ്യലായിട്ടുള്ള ഫൂഫുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് പൂള വെച്ചിട്ടാണ് ചെയ്യുന്നത്. കണ്ടാൽ നമ്മൾ വിചാരിക്കും പന വിരകുന്ന പോലെ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇത് പന കൊണ്ട് ഉണ്ടാക്കുന്ന ഒന്നുമല്ല, പൂള വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പൂള എടുത്തിട്ടുണ്ട്. പൂള നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ പകുതി മുറിച്ചതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ മണ്ണൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ പൂള നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് കൊടുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കാതെ ഫസ്റ്റ് അടിച്ചപ്പോൾ അരയുന്നില്ല. അപ്പോൾ ഞാനൊരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് അരച്ചെടുത്തു. അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ ചിലത് അടിയാത്തതുണ്ട്. അപ്പോൾ നമുക്കതൊന്നും കൂടെ ബാക്കിയുള്ളതിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഞാനിപ്പോൾ ഇതാ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം അരച്ചതിന് ശേഷം അരിപ്പയിലൂടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് അടി പിടിക്കാനും കട്ടയാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള പാത്രം എടുത്താലും മതി. ഇനി നമുക്കിത് നിർത്താതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് സെറ്റായി പോവും. അപ്പോൾ ഇതിലേക്ക് ഞാൻ നുള്ളു ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല, ഫസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വിരകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ടൈറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് നമ്മൾ ഇതിങ്ങനെ ചട്ടിയിൽ നിന്ന് വിട്ട് കിട്ടുന്ന പരുവത്തിലായി വരുന്നവരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് ഇപ്പോൾ ഇതാ വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതൊരു കറക്റ്റ് ഫോമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ചട്ടിയിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫൂഫു ഇവിടെ റെഡി ആയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഇതിങ്ങനെ കഴിച്ചപ്പോൾ ഒരു വല്ലാത്ത ടേസ്റ്റ് പോലെ തോന്നിയില്ല. അപ്പം ഞാൻ വിചാരിച്ച് നമുക്കിതൊന്ന് മാറ്റി പിടിക്കാം. ഇതിലേക്ക് കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നമ്മൾ പന വിരകുന്ന പോലെ കുറച്ചും കൂടി പാലും ഇതിലേക്ക് പഴമൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മധുരത്തിൽ ഇപ്പോൾ കുറച്ച് ഉപ്പല്ലേ ഇട്ടിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാനത് വീണ്ടും മാറ്റാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ പഴം ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് വിരകിയെടുത്തു. അപ്പോൾ ഇത് പാല് ഓൾറെഡി നമ്മുടെ പൂള വെന്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഒന്ന് മിക്സായി കിട്ടാൻ കുറച്ച് ഇതായി ഇളക്കിയതിന് ശേഷം റെഡിയായത്. പിന്നെ അതൊന്ന് ലൂസായിട്ട് പിന്നെ ഒന്നും കൂടി കുക്കായപ്പോൾ അത് ടൈറ്റായിട്ട് വന്നു. അപ്പോൾ ഇതാ കുക്കായി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു നുള്ളു ഉപ്പല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, അപ്പോൾ അധികം ടേസ്റ്റ് ആയിട്ടില്ല. അപ്പോൾ ഞാനതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു പന വരകിയ സ്റ്റൈലിലാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷെ ഒന്ന് പുതിയൊരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കാമെന്നുള്ളൂ. അപ്പോൾ പാളിപ്പോയ ഫൂഫു ഇവിടെ റെഡി ആയിട്ടുണ്ട്.